കേരളത്തിൽ പ്ലസ് ടു പഠനശേഷം നഴ്സിംഗ് പാസ്സായി യു കെയിലേക്ക് പറക്കുക എന്നതാണ് കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുവരുന്ന ഒരു പ്രവണത. കോവിഡിന് ശേഷമുള്ള പ്രതിസന്ധി തരണം ചെയ്യുവാൻ വിമാന ടിക്കറ്റും താമസ സൗകര്യവും ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് N H S U K നഴ്സുമാരെ റിക്രൂട്ട് ചെയ്തത്. ഇതോടെ കേരളത്തിൽ മറ്റു കോഴ്സുകളേക്കാൾ നഴ്സിംഗിന് പ്രചാരണം ശക്തമായി മാറി. നഴ്സിംഗ് മെറിറ്റിംഗ് വിഭാഗത്തിൽ പ്രവേശനം ലഭിക്കാനായി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാർക്ക് വരെ ആവശ്യമാണെന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങൾ അപ്പാടെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വിദേശ നഴ്സുമാരെ റിക്രൂട്ട് ചെയ്തിരുന്ന N H S U K ഇപ്പോൾ അ- കടുത്ത സാമ്പത്തിക ബാധ്യത മൂലം വിദേശ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഏകദേശം ഒരു വർഷത്തോളമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇരുപത് ബില്യൺ എന്ന കൂറ്റൻ തുക ബ്രിട്ടീഷ് സർക്കാരിന് മുകളിൽ വാൾ പോലെ തൂങ്ങുമ്പോൾ എൻ എച്ച് എസിന് പോലും ഫണ്ടുകൾ മാറ്റിവെക്കാനാകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ വിദേശ റിക്രൂട്ട്മെന്റ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് എൻ എച്ച് എസ്. ഇതോടൊപ്പം തന്നെ ഇതും കണ്ടുവരുന്ന മറ്റൊരു പ്രവണതയാണ് യു കെയിലെത്തിയ നഴ്സുമാർ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിപ്പോകുന്നത്. യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം എൻ എം സി രജിസ്റ്ററിൽ രണ്ട് ലക്ഷം വിദേശ നഴ്സുമാരാണ് നിലവിൽ യു കെയിൽ ഉള്ളത് എന്നാണ് വ്യക്തമാക്കുന്നത്. ഇതോടെ ഇംഗ്ലണ്ടിലെ ആകെ നഴ്സിംഗ് വർക്ക്ഫോഴ്സിന്റെ ഇരുപത്തി മൂന്ന് ദശാംശം എട്ട് ശതമാനവും വിദേശ വംശജ നഴ്സുമാരായി മാറിയിരിക്കുകയാണ്. എന്നാൽ മുൻ വർഷത്തേക്കാൾ പതിനാറ് ദശാംശം ആറ് ശതമാനം കുറവ് വിദേശ നഴ്സുമാരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയത്ത് യു കെയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ ഇതേ മാസത്തെ കണക്കുകളിൽ തന്നെ എൻ എം സി രജിസ്റ്ററിൽ നിന്നും കൊഴിഞ്ഞുപോയ വിദേശ നഴ്സുമാരുടെ എണ്ണം മുപ്പത്തിമൂന്ന് ശതമാനമാണെന്നതും ആശ്ചര്യമുളവാക്കുന്ന വസ്തുതയാണ്. ഇതിൽ ഏറിയ പങ്കും മലയാളികളാകാനാണ് സാധ്യത. യു കെയിലെത്തി ഒന്നോ രണ്ടോ വർഷം ജോലി ചെയ്തതിനു ശേഷം മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഈ ട്രെൻഡിനോടൊപ്പം കേരളത്തിൽ പടർന്നു പന്തലിച്ച ബിസിനസ്സുകളിൽ ഒന്നായിരുന്നു ഭാഷാ പരീക്ഷകൾക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങൾ. പതിനായിരങ്ങൾ ഫീസ് വാങ്ങിച്ചാണ് ഇത്തരം സ്ഥാപനങ്ങൾ കേരളത്തിൽ നടന്നു വരുന്നത്. ഒ ടി ടി പാസ്സായാൽ എല്ലാമായി എന്ന പ്രചരണമായിരുന്നു ഇവർ നൽകിയത്. എന്നാൽ ഇന്ന് ഭാഷാ ടെസ്റ്റും പാസ്സായി എൻ എച്ച് എസ് അഭിമുഖവും നടത്തി ഇപ്പോൾ ഓഫർ ലെറ്റർ വരും എന്ന് കരുതി കാത്തിരിക്കുന്ന മലയാളി ചെറുപ്പക്കാർ അനേകരാണ്. എന്നാൽ അടുത്ത കാലത്തൊന്നും പഴയ തോതിലുള്ള റിക്രൂട്ട്മെന്റുകൾ ഉണ്ടാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Magnavision.